പിന്നെ വയനാട് ഫണ്ടിനെ പറ്റിയാണ് ചിലർക്ക്. വയനാട് ഫണ്ടിൽ നമ്മൾ വലിയൊരു വിതരണം ചെയ്തു. അത് ഓരോ ആളുകൾക്കും എഴുപത്തി എത്ര ആളുകൾക്കാണ് മാഷ് കൊടുത്തത്? 850ഓളം ആളുകൾക്ക് 10,000 റുപ്യ വെച്ച് കൊടുത്തു. 10,000 അല്ലേ? 10,000 റുപ്യ വെച്ച് കൊടുത്തു. അന്ന് കണക്കൂട്ടിയാൽ മതി. ഇനി കാൽക്കുലേറ്റർ ഉണ്ടല്ലോ ഇപ്പോൾ, അത് കണക്കൂട്ടി നോക്കി അത് എത്ര സംഖ്യ. ഇനി ബാക്കിയുള്ള സംഖ്യ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത് അവിടെ ഒരു പള്ളിയോ മദ്രസ എടുത്തു കൊടുക്കണമെന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി അതല്ലെങ്കിൽ പള്ളിക്ക് മദ്രസയിലൊന്നും ആവശ്യമില്ലെങ്കിൽ പിന്നെ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടുത്തെ സ്ഥിതി നോക്കിക്കൊണ്ടിട്ട് അത് തീരുമാനിക്കും, അത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഏത് ഫണ്ടാണെങ്കിലും ആ ഫണ്ടിലേക്കൊക്കെ അത് എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിൻ്റെ പണ്ഡിതന്മാർക്കും അതിൻ്റെ ഉമറാക്കൾക്കൊക്കെ ഇരുന്നും കൊണ്ട് ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കപ്പെടുന്നതായ ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളനുസരിച്ചായിരിക്കും അതിന് വിനിമയം ചെയ്യപ്പെടാം. അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ചെയ്യാത്തത്, അവർ പറയാത്തത്, ഇതൊക്കെ ഈ പ്രസ്ഥാനത്തിനെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇത് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ എന്നതിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കണ്ട. ആരും അതിനു വേണ്ടി മെനക്കെടും വേണ്ട. അങ്ങനെ മെനക്കെട്ട് കഴിഞ്ഞാൽ അത് അവർ ഓരോരുത്തരുടെയും ആരാണോ അതിന് മെനക്കെടുന്നത് അവരുടെ നാശത്തിൻ്റെ തുടക്കമായിരിക്കും എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.